ഉസ്താദുമാരെ ഇടങ്ങേറാക്കിയ കുരുത്തകളാണ് വന്ന്. ഇങ്ങനെ എത്രയോ അനുഭവങ്ങൾ മുൻകാലഘട്ടങ്ങളിലുണ്ടായിട്ടുണ്ട്, പിന്നീടും ഉണ്ടായിട്ടുണ്ട്. മറിച്ച് ഉസ്താദുമാരെ ഓരോ അപകടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തിയ അനുഭവങ്ങളും നമ്മളൊക്കെ ചരിത്രങ്ങൾ വായിച്ചു പഠിച്ചവരാണല്ലോ. ബഹുമാനപ്പെട്ട ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിന്റെ ഉസ്താദായിരുന്ന ഹമ്മാദ് റളിയല്ലാഹു അൻഹു, ഹമ്മാദ് റളിയല്ലാഹു അൻഹു വളരെ പ്രിയപ്പെട്ട ഗുരുത്വവും പൊരുത്തവും നിറഞ്ഞ ഒരു ശിഷ്യനാണ്. ആ ശിഷ്യനൊരു വഴിക്കിങ്ങനെ നടന്നു വരുമ്പോൾ ഒരു ഖബർസ്ഥാന്റെ അടുത്തുകൂടെ വന്ന് ബഹുമാനപ്പെട്ട ഷാഫി ഇമാമിന്റെ മക്ബറ അവിടെയാണുള്ളത്. ആ അക്ബറിന്റെ അടുത്തെത്താനായപ്പം ഒരാൾ കുറേ സമയം നിന്നിട്ട് ദ്വാ ചെയ്ത് കുറേ സമയം ദ്വാ ചെയ്തതിന് ശേഷമാണ് പിരിഞ്ഞു പോകുന്നത്. പിരിഞ്ഞു പോകുന്നതിന് ശേഷം കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാർ ചോദിച്ചു, എന്താ നിങ്ങൾ അവിടെ നിന്ന് ഇത്തിരി സമയം നിൽക്കാനും കരയാനും ദ്വാരക്കാനും കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു, ഷാഫി ഇമാമ് റളിയല്ലാഹു ഉസ്താദാണ്. ഉസ്താദ് ഖബറിൽ വെച്ച് വിഷമിക്കണ ഞാൻ കണ്ടു. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പടച്ചവനോട് പറഞ്ഞിട്ട് അതിന് ഒഴിവാക്കിയിട്ടതാണ് എന്ന് പറഞ്ഞു. വൈദ്യമാലയിൽ ആ വരി പാട്ടുണ്ട്. വൈദ്യമാലയിൽ ഖാദി മുഹമ്മദ് വൈദ്യമാല, ആ വൈദ്യമാലയിൽ ഖബറകത്ത് ഉസ്താദെ കുറവാക്കി കണ്ടവർ ഖബർ നിന്നിട്ട് നീക്കിച്ചു വെച്ചവർ എന്നുണ്ട്. അപ്പോൾ ഉസ്താദ് ഒരു സമയത്ത് വിഷമിക്കാൻ പോകുമ്പോൾ ആ വിഷമത്തിൽ നിന്ന് രക്ഷപ്പെടുത്താനും ശിഷ്യന്മാരുണ്ടായി. മറിച്ച് ശിഷ്യന്മാർ കൂടുമ്പോൾ അവളെ രക്ഷപ്പെടുത്താനും ഉസ്താദ്മാരുണ്ടാവും. ഇതൊക്കെ നമുക്ക് അനുഭവമാണ്. ബഹുമാനപ്പെട്ട ഹദ്ദാദ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ഒരു ചരിത്രമുണ്ട്. ഹദ്ദാദിന്റെ ഒരു പിന്നെ ഒരു കഥ എഴുതിയ ബുക്കുണ്ട്. ആ ബുക്കിൽ പറഞ്ഞിട്ടുണ്ട്, ഹദ്ദാദ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മൂപ്പര് വഴിക്കിങ്ങനെ പോരാ, അപ്പണ്ട് ഒരു പായിൽ പൊതിഞ്ഞിട്ട് ഒരു മയ്യത്തിനങ്ങ് കൊണ്ടുപോകണം മലക്കൾ. മലക്കൾ പറഞ്ഞാൽ ജിന്നുകൾ. മുസ്ലിം ജിന്നുകൾ പള്ളിയിൽ വന്നപ്പോൾ പള്ളിയിൽ വൃത്തികേടുണ്ടായി കുട്ടികളെ അടുത്ത് കണ്ട് അങ്ങനെ ആ പായോടുകൂടെ കൂട്ടി മടക്കിയിട്ട് ഈ കുട്ടികളെ കടലിൽ കയറിയാൻ വേണ്ടി കൊണ്ടുപോകാ ജിന്നുകൾ, മുസ്ലിം ജിന്നുകൾ പള്ളിയെ വൃത്തികേടാക്കി എന്ന് പറഞ്ഞിട്ട്. അപ്പം ബഹുമാനപ്പെട്ട ഹദ്ദാദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹേയ് എടുക്കാൻ നിങ്ങളെ കൊണ്ടുപോകണം, അവിടെ തന്നെ കൊണ്ടുപോയി. അവൻ എന്റെ കുട്ടിയാണ്, അവൻ ദിവസം ഹദ്ദാദ് ചെയ്യുന്നവനാണ്.
അവൻ ദിവസം ഹദ്ദാദ് ചെല്ലുന്നവനാണ്, ഇന്നും അവൻ ഹദ്ദാദ് ചൊല്ലിയിട്ടുണ്ട്. അവന്റെ അടുത്തൊരു കുരുത്തക്കേട് വന്നു പോയെങ്കിൽ അത് മാപ്പ് കൊടുക്കല്ലോ വേണ്ടത് എന്ന് പറഞ്ഞിട്ട് തിരിച്ചു ജിന്നുകളെ കൊണ്ട് ആ കുട്ടീനെ പള്ളിയിൽ തന്നെ കൊണ്ടുപോയി കടത്തിയതായ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ശിഷ്യന്മാരുടെ വളർച്ചയും ഉയർച്ചയും എല്ലാം ഉസ്താദുമാരെ ഗുരുത്വവും ഗുരുത്വവും കൊണ്ട് തന്നെയാണ്. അതുപോലെ തന്നെ ഉമ്മാപ്പാമാരെയും രണ്ടൊന്ന് തന്നെ. ഉമ്മാപ്പാമാരെ പറ്റില്ലെങ്കിലും അങ്ങനെയൊക്കെ തന്നെ അവസാനമായി എന്തെങ്കിലുമൊക്കെ ആയിപ്പോകും. അതിന് എത്രയോ അനുഭവങ്ങളൊക്കെ ഉണ്ട്. ഇന്നഹു അമലുൻ ഗൈറു സാലിഹിൻ വലാ തസ്സൽനി മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്നി അഅ്ദുക അൻ തകൂന മിനൽ ജാഹിലീൻ എന്ന് നൂഹ് അലൈഹി ഇസ്ലാമിനോട് അള്ളാഹു പറഞ്ഞില്ലേ? എന്റെ മക്കളെ എന്റെ കുടുംബം രക്ഷപ്പെടുത്താന്ന് പറഞ്ഞില്ലേ? എന്റെ മകൻ എന്റെ കുടുംബല്ലേ, എന്തുകൊണ്ട് കപ്പലിൽ കയറാൻ സമ്മതിക്കാഞ്ഞത് എന്ന് ചോദിച്ചപ്പോൾ മുണ്ടിപ്പോകരുത്, മുണ്ടിപ്പോകരുത്, നിങ്ങളെ മകനല്ലത്. ഇന്നഹു അമലുൻ ഗൈറു സാലിഹിൻ, അവൻ സാലിഹല്ലാത്ത അമലാണ്, അവന്റെ റൂഹ് ഓതിയത് കുഫിയത്തിലാണ്, അതുകൊണ്ട് നിങ്ങളും അവനുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അവൻ പോണേക്ക് പോയി നശിക്കട്ടെ എന്ന് പറഞ്ഞ് മുണ്ടിപ്പോകരുത് എന്ന് പറഞ്ഞ് താക്കീത് നൽകിയതാണ് നൂഹ് അലൈഹി ഇസ്ലാം. അപ്പോൾ ഇങ്ങനത്തെ കഥകളൊക്കെ ഉണ്ട്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് അതെന്റെ ഉസ്താദാണ്, മറ്റേ എന്റെ ശിഷ്യനാണ്, എനിക്ക് ഭക്ഷണം തന്നവരാണ്, എന്തുകൊണ്ട് ഭക്ഷണം തന്നവരെയും മറ്റൊക്കെ നമ്മൾ എന്താക്കണം, അവർക്ക് വേണ്ടിയൊക്കെ ദുആ ചെയ്യണം. അതൊക്കെ നമ്മളെ ഉയർച്ചയ്ക്കുള്ള കാരണമായി. നമ്മളൊക്കെ പഠിച്ച കാലം മുതൽ ചെറുപ്പത്തിലൊക്കെ ഇന്നും എനിക്ക് ഓർമ്മ വരുന്നു. ഞാനൊക്കെ ചെറുപ്പത്തിൽ പഠിച്ച 10-60 കൊല്ലം മുമ്പ് പഠിച്ചിരുന്ന ആ ചില വീട്ടുകാർ മരിക്കാത്തവരെന്നുണ്ടെങ്കിൽ അതിലാട്ടൊക്കെ ചെന്നാൽ മുലിയാറ്റി വന്നു മുലിയാറ്റി വന്നു തന്നെ തലയെ മുണ്ടുകൂടാതെ നമ്മളടുത്തൊക്കെ എപ്പോഴും അവർ വന്ന് ആ സ്നേഹം പങ്കുവെക്കുന്നു. എന്താ അവർ പൊരുത്താണ്, അതൊരു പൊരുത്തമാണ്, ഒരു പൊരുത്തമാണ്. എല്ലാവർക്കും ഇഷ്ടം, എല്ലാവർക്കും പൊരുത്തം. അങ്ങനെ ഒരാട്ടെ കാണാൻ പോതി, ഇടയ്ക്കിടയ്ക്ക് വിളിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പം നമ്മൾ വേണ്ടത് നമ്മൾക്ക് സഹായിച്ച മുഴുവൻ ആളുകൾക്കും ഉസ്താദുമാർക്കും എല്ലാ സമയത്തും നമ്മൾ ദ്വാരക്കുക, അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണവും നൽകുക, അവരെ പൊരുത്തം ഉണ്ടായിരിക്കുക. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇഞ്ഞാത്ത സംസാരം കേട്ട് എന്ന് പറഞ്ഞിട്ട് പല നിന്നോ പിരിഞ്ഞു പോയ 2007-ലൊക്കെ പിരിഞ്ഞു പോയ ആളുകൾ എനിക്ക് 2-3 ആളൊക്കെ വിളിച്ചു. അപ്പം എനിക്ക് അവരെ എന്റെ നാട്ടുകാരനാണ് വണ്ടുപാൾ അബ്ദുറഹ്മാൻ എന്നിട്ട് ആളെ വിളിച്ച്, പിന്നെ ചേരക്കരുന്ന് ഷാജാ എന്നിട്ട് ആളെ വിളിച്ച്, ഞെരണി സൈനുദ്ദീൻ എന്നിട്ട് ആളെ വിളിച്ച്, ഇവരൊക്കെ നിന്നോ പിരിഞ്ഞു പോയതാണ്.
അതിൽ ചിലരൊക്കെ വരുന്നവരും അത് പിന്നെ വിവരം അറിയിക്കുന്നവരുണ്ട്, ചിലർ തീരെ അറിയാത്തവരാണ്. ഏതായാലും അയാളുടെ സൂറത്ത്, ആ രൂപം വരെ ഇപ്പം എനിക്കറിയില്ല. പക്ഷേ വളരെ സന്തോഷം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇൻഷാ അല്ലാ ഇനി അവസരം കിട്ടുകയാണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. അപ്പം അതിൽപ്പെട്ട ഒന്നാണ് ഇപ്പം ഞാൻ പറഞ്ഞത്. ഞാൻ ആകെ പറഞ്ഞതിൻ്റെ തത്വം ഉസ്താദും ശിഷ്യന്മാരും തമ്മിലുള്ള ബന്ധം, ആ ബന്ധം എന്നും നിലനിൽക്കണം, അത് മരിച്ചാലും ഉണ്ടായിരിക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം. ശിഷ്യന്മാർക്ക് ദ്വാരക്കാത്ത ഉസ്താദ് ഉണ്ടാവില്ല, ഉസ്താദ്മാർക്ക് ദ്വാരക്കാത്ത ശിഷ്യനും ഉണ്ടാവില്ല, ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയാണ് നമ്മൾ ദുആ നിസ്കരിക്കുന്നവരല്ലേ. നിസ്കാരം സുന്നത്തിക്കാതിലാണെങ്കിലും അല്ലെങ്കിലും മറ്റു ദുആകളാണെങ്കിലും ഒരു ഉസ്താദീന എന്ന് പറയാത്തവരുണ്ടാവില്ലല്ലോ, ഒരു തലാമിദത്തിന എന്ന് പറയാത്തവരുണ്ടാവില്ല. അപ്പം അന്യോന്യമുള്ളൊരു ബന്ധം ഉണ്ടായിരിക്കണം. ആ ബന്ധം അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഇടയിൽ നിലനിർത്തുമാറാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ പ്രയാസപ്പെട്ട രോഗങ്ങളും മറ്റൊക്കെ ഉള്ള കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറഞ്ഞതിൻ്റെ ആ അധിക ഭാഗവും രോഗത്തെ പറ്റിയായിരുന്നു. രോഗം ഇന്നും ഇന്നലെയും ഉണ്ടായതല്ല, നമ്മൾ ദുനിയാവ് പടക്കണ കാലം മുതൽക്ക് രോഗമുണ്ട്. പക്ഷേ എനിക്കോണൊക്കെ വലുതൊക്കെ ഉണ്ടായിനി അന്ന് അന്ന് അത്തിരൊന്നുമില്ല, അല്ല അന്നാ തോനുണ്ടായിരുന്നത്, ഇന്ന് അത്തിരൊന്നുമില്ല. ഇന്ന് നമ്മൾ കടലാസും മറ്റൊക്കെ ആ പേരും ഇതൊക്കെ പറഞ്ഞാണ്ട് പേടിപ്പിക്കാനുള്ളത്. അത്ര ഉണ്ടായി, അത്ര സുഖമായി, ഇത്ര സുഖം മരിച്ച്, ഇത്ര സുഖക്കൾ കൂടി എന്ന് പറഞ്ഞിട്ടുണ്ടാക്കുക, പേടിപ്പിക്കുകയാണ്. ഇതല്ലാതെ രോഗം വന്നുണ്ടായി ഇന്നും ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ സംസാരം അതായിരുന്നു. ഇന്ന് ഉസ്താദ് ശിഷ്യന്മാർ തമ്മിലുള്ള ബന്ധം, ആ ബന്ധത്തിൻ്റെ വൽഹാസിൽ ഞാൻ പറഞ്ഞതിൻ്റെ വൽഹാസിൽ ഉസ്താദ്മാരുടെ ഗുരുത്വം പൊരുത്തമുണ്ടെങ്കിൽ അവനക്ക് എവിടെയും വിജയിക്കാൻ കഴിയും. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അവനിക്ക് വിജയമുണ്ടാകും, പരാജയപ്പെടേണ്ട ആവശ്യം ഉണ്ടാവില്ല എന്നതാണ്. മറിച്ചാണെങ്കിലോ ഉസ്താദ്മാരെ പൊരുത്തങ്ങളും ദേഷ്യവും പൊരുത്തക്കേടുണ്ടായാലോ ഓൻ എവിടെയും പരാജയപ്പെടുകയല്ലാതെ വിജയിക്കുന്ന സ്വഭാവം ഉണ്ടാവില്ല. ദുനിയാവിലും ആഖിറത്തിലും പരാജയപ്പെടും എന്ന ഇതൊരു വലിയ ഉപദേശമായിട്ട് നിങ്ങളൊക്കെ ശ്രദ്ധിക്കണമെന്നും അതിനെ നിലനിർത്തണമെന്നും ഞാൻ ഉപദേശിച്ചുകൊണ്ട് പടച്ച തമ്പുരാൻ നമ്മളെല്ലാവരെയും ഉഖ്റവിയായ ആലിമീങ്ങളെ കൂട്ടി ഉൾപ്പെടുത്തുമാറാകട്ടെ. സുന്നത്തുകളും ഫർളുകളൊക്കെ എടുക്കാൻ പടച്ച നമ്മൾക്ക് തൗഫീഖ് നൽകട്ടെ. അതെല്ലാവരും എല്ലാ വിഷയവും ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങണമെന്ന് ഉപദേശിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉപദേശം നിർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വീണ്ടും പറയാനും കൂടുവാനും കാണുവാനും അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു തആല അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.